കാത്തിരിപ്പിന്റെ കാവ്യം. രചന Hashim Kadoopadath, സംഗീതമാലാപനം റഷീദ് പള്ളിക്കൽ. പ്രണയിച്ചിടാൻ വയ്യ പ്രണയമേ നിന്നെ വിരഹക്കിനാക്കളിൽ നീറിടുമ്പോൾ. പ്രണയിച്ചിടാൻ വയ്യ പ്രണയമേ നിന്നെ വിരഹക്കിനാക്കളിൽ നീറിടുമ്പോൾ. ഇനിയും ചുരത്താത്ത പ്രണയത്തിനായെന്നും ഇവിടെ ഞാൻ കാലം കൊഴിച്ചിടുമ്പോൾ. പ്രണയിച്ചിടാൻ വയ്യ പ്രണയമേ നിന്നെ വിരഹക്കിനാക്കളിൽ നീറിടുമ്പോൾ. നീ നടന്നിടും പാതയോരത്തൻ വേരുകൾ പോൽ സ്വപ്നം പടർന്നു പോയി. നീ നടന്നിടും പാതയോരത്തൻ വേരുകൾ പോൽ സ്വപ്നം പടർന്നു പോയി. കണ്ടതില്ല ഞാൻ പിന്നെ ഈ വീതിയിൽ നിന്റെ കാലൊച്ചയെങ്ങും പതിഞ്ഞില്ല. കണ്ടതില്ല ഞാൻ പിന്നെ ഈ വീതിയിൽ നിന്റെ കാലൊച്ചയെങ്ങും പതിഞ്ഞില്ല. കൂട്ടുചേരലിൻ വെള്ളം തൊടാതെയൻ വേരുകൾ മണ്ണിലെങ്ങോ മരിച്ചുപോയി. കൂട്ടുചേരലിൻ വെള്ളം തൊടാതെയൻ വേരുകൾ മണ്ണിലെങ്ങോ മരിച്ചുപോയി. മണ്ണിലെങ്ങോ മരിച്ചുപോയി. നീ തനിച്ചായ പാതയോരത്തായി മറ്റൊരാളിൻ നിഴൽ കൂടിയപ്പോൾ നിന്റെ ഉള്ളിലായി മെല്ലെ കുതിച്ചൊരാ കാമവീറിന്റെ ബീജകണങ്ങളിൽ നീ പിടഞ്ഞതും ഞാനറിഞ്ഞില്ലയൻ നിഴലുപോലും കരഞ്ഞിടുന്നിപ്പോഴും. നീ പിടഞ്ഞതും ഞാനറിഞ്ഞില്ലയൻ നിഴലുപോലും കരഞ്ഞിടുന്നിതെപ്പോഴും. ദൂരെ നിന്നിഴൽ വാർന്നിറങ്ങുമ്പോൾ നെഞ്ചിനുള്ളിലൊരു തൂലികത്തീയായി. ദൂരെ നിന്നിഴൽ വാർന്നിറങ്ങുമ്പോൾ നെഞ്ചിനുള്ളിലൊരു തൂലികത്തീയായി. എൻ്റെ ഉള്ളം മുറിക്കുന്ന വാക്കിനാൽ വിരഹമേറുന്ന കാവ്യങ്ങൾ തീർത്തു.
കാലമൊന്നിൽ നാം ഒന്നിച്ചു ചേരുവാൻ, കാലമൊന്നിൽ നാം ഒന്നിച്ചു ചേരുവാൻ. കാത്തിരിപ്പിന്റെ കാവ്യം കുറിച്ചു ഞാൻ, കാത്തിരിപ്പിന്റെ കാവ്യം കുറിച്ചു ഞാൻ. പ്രണയിച്ചിടാൻ വയ്യ പ്രണയമേ നിന്നെ വിരഹക്കിനാക്കളിൽ നീറിടുമ്പോൾ, ഇനിയും ചുരത്താത്ത പ്രണയത്തിനായിന്നും ഇവിടെ ഞാൻ കാലം കൊഴിച്ചിടുമ്പോൾ, ഇവിടെ ഞാൻ കാലം കൊഴിച്ചിടുമ്പോൾ.